ഒരു മനുഷ്യൻ എങ്ങനെ അവൻ്റെ കാലിൽ മുള്ളാണി അടിച്ചു കയറ്റുമ്പോൾ എങ്ങനെ വേദന സഹിക്കാൻ പറ്റും? അതെൻ്റെ കണ്ണുകളിൽ തെളിഞ്ഞപ്പോൾ എൻ്റെ കണ്ണിൽ നിന്നും ധാരയായിട്ട് കണ്ണുനീരൊഴുകി. മാതാവ് മറിയം മുട്ടുകുത്തി നിന്ന് കരയുന്നതായിട്ടും യേശു കുരിശിൽ കിടക്കുന്നതായിട്ടും എൻ്റെ മനസ്സിൽ ഇടയിടെ തെളിഞ്ഞു വരും. അപ്പോഴൊക്കെ ഞാൻ ഹാലലൂയ ഹാലലൂയ, സ്തോത്രം കർത്താവേ സ്തോത്രം എന്ന് പറയാറുണ്ട്. എന്നെ യേശുവിലേക്ക് ഇത്രയധികം അടുപ്പിച്ച അമ്മ മാതാവിന് ഒരായിരം നന്ദി.
പാലക്കാട് നിന്ന് വരുന്നു. എൻ്റെ പേര് രമ്യ ആർ നായർ. ഞാനും രണ്ടാമത്തെ ഉടമ്പടിയാണ് എൻ്റെ. 30/11/2024 ആണ് ഞാൻ രണ്ടാമത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പം എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണിത്. എനിക്ക് രണ്ടാമത്തെ സാക്ഷ്യവും കൂടി ഈ അൾത്താരയിൽ നിന്ന് പറയാൻ എന്നെ അനുവദിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി ആദ്യമേ തന്നെ ഞാൻ പറയുന്നു. ആദ്യം ഞാൻ കരുണക്കൊന്ത എന്ന് ചൊല്ലിക്കോട്ടെ. ആദ്യത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ ഹസ്ബൻഡ് 12 വർഷമായിട്ട് ഗൾഫിലാണ്. അപ്പോൾ ഞാൻ കുറേ ആയിട്ട് ശ്രമിക്കുന്നു അവിടെ, പിന്നെ ഇത്രയും വർഷമായിട്ട് നാട്ടിൽ ഇവിടെ ഇന്ത്യക്കകത്താണേലും ഒരു ജോലി ഇതാക്കണമെന്ന് പറഞ്ഞ് ഞാൻ കുറേ ഇതായി. വെച്ചാൽ ആൾ ഇവിടെ എറണാകുളം ജില്ലയിൽ ടാറ്റാ സെറാമിക്സിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ലൊരു ജോലിയായിരുന്നു. പക്ഷേ അത് വീട്ടുകാരുടെയൊക്കെ സമ്മർദ്ദം മൂലം ആ ജോലി കൂടുതൽ ക്യാഷിന് വേണ്ടിയിട്ട് അത് ഇതാക്കി വെളിയിലേക്ക് പോയായിരുന്നു. ഫസ്റ്റ് സൗദിയിലായിരുന്നു. അവിടെയും അധികം അങ്ങനെ വർക്ക് ചെയ്യാണ്ട് പിന്നെ ആൾ സുഡാനിലേക്ക് വന്നു. സുഡാനിലും അധികം വർക്ക് ചെയ്യാണ്ട് പിന്നെ ബംഗ്ലാദേശിലേക്ക് വരുന്നത്. ബംഗ്ലാദേശിൽ 2.5 വർഷം വർക്ക് ചെയ്തു. ആ ബംഗ്ലാദേശിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്ക് ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങളായിരുന്നു. പിന്നെ ഞങ്ങളുടെ ദാമ്പത്യത്തിലും ഭയങ്കരമായിട്ടുള്ള വിള്ളലുകൾ വരാൻ തുടങ്ങി. ഫോൺ അധികം സംസാരിക്കുകയില്ല. പിന്നെ പെട്ടെന്ന് വിളിച്ച് ബ്ലോക്ക് ചെയ്ത് വിടുക. പിന്നെ അങ്ങനെ പിന്നെ ലഹരി പദാർത്ഥങ്ങളിലേക്ക് അമിതമായിട്ടുള്ള ബംഗ്ലാദേശിൽ ചെന്നപ്പോൾ അമിതമായിട്ടുള്ള ഉപയോഗം കാരണം നല്ലൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ തെറ്റായ ഒരു വഴിയിലൂടെ ജീവിതം നയിക്കുകയും അനാവശ്യമായിട്ടുള്ള സുഹൃത്ത് ബന്ധം മൂലം ജീവിതം താറുമാറാകുകയൊക്കെ ചെയ്യുന്നത് കണ്ടു. അപ്പം ഞാൻ അമിതമായിട്ട് ദുഃഖത്തിലാണ്ടു. അപ്പം ഞാൻ ഇവിടെ ആദ്യം ഉടമ്പടി എടുത്തിട്ട് അത് ഇതാകാതെ പിന്നെ രണ്ടാമത് ഞാൻ ഉടമ്പടി എടുത്ത സമയമായിരുന്നു. അപ്പം ആ സമയത്താണ് ഹസ്ബൻഡ് വീണ്ടും ലീവിൽ വന്നു. ലീവിന് വന്ന ആകെ ഒരു മാസം ഒന്നും പോലും നിൽക്കില്ല. ബംഗ്ലാദേശിൽ ഇപ്പോൾ 13 ദിവസം അല്ലെ 10 ദിവസം 8 ദിവസം ഇങ്ങനെയൊക്കെ നിൽക്കുകയുള്ളായിരുന്നു. അപ്പം ഞാൻ പിന്നെയും വന്നപ്പോഴത്തേക്ക് നിർബന്ധപൂർവ്വം വരത്തില്ലായിരുന്നു ഇവിടെ. ഞാൻ നിർബന്ധപൂർവ്വം ഇവിടെ കൊണ്ടുവരികയും ഉടമ്പടി പിന്നെ രണ്ടാമത്തെ ആദ്യമായിട്ട് എടുക്കാൻ വന്ന ആ സമയത്ത് ഹസ്ബൻഡിനെ കൂട്ടിക്കൊണ്ട് ഞാൻ ഇവിടെ വന്നത്.
വന്ന് ഞാനിവിടെ അപ്പം മാതാവിനോട് നിയോഗം വെച്ചു. എൻ്റെ മാതാവെ, എനിക്ക് ഇന്ത്യക്കകത്ത് ഹസ്ബൻഡിനെ വരുത്തണേ, ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ളതും പിന്നെ ആള് നല്ല രീതിയിലേക്ക് വരികയും ചെയ്യണമെന്നും പറഞ്ഞാണ് നിയോഗം എഴുതി സമർപ്പിച്ച് ഇതാക്കി വെച്ചത്. എന്നിട്ട് ഞാൻ പോയി. പോകുമ്പോൾ ഹസ്ബൻഡ് തിരിച്ച് പിന്നെ ലീവ് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് ഞാൻ ഇവിടുന്ന് വെച്ച ഉപ്പും തേനും പിന്നെ ഇവിടുത്തെ കുറച്ച് ഒരു പിടി മണ്ണും ഹസ്ബൻഡിൻ്റെ ബാഗിൽ വെച്ച് കൊടുത്തു. ആൾ കൊണ്ടുപോകത്തൊന്നുമില്ലായിരുന്നു, എന്നാലും നിർബന്ധപൂർവ്വം ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ച് കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞ് ഒരു 10-15 ദിവസം, 10-15 20 ദിവസമായി കാണും, പെട്ടെന്ന് ആ ബംഗ്ലാദേശിലെ ജോലി പോവുകയും പുള്ളിക്ക് പെട്ടെന്ന് ആകെ പുള്ളി ടെൻഷനായിട്ട് എന്നെ തന്നെ വിളിച്ചു, ഫസ്റ്റ് ജോലി ഇതായി പോയി എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ആയിരുന്നു, ബംഗ്ലാദേശിലെ ജോലി എങ്ങനെ ആ തെറ്റായ ജീവിത വഴിയിൽ നിന്ന് മാറ്റി നല്ലൊരു ജോലി ഇന്ത്യക്കകത്ത് കൊടുക്കണേന്നാണ് പ്രാർത്ഥിച്ചത്. ആ സമയത്ത് എനിക്ക് ഒരാഴ്ച മുന്നേ ഒരു സ്വപ്ന ദർശനം ഉണ്ടായി. ഹൈദരാബാദിൽ പുള്ളിക്ക് ജോലി ലഭിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു മാതാവ് തന്നെ ഇതാക്കിയതാണ്, നല്ലൊരു ജോലി കൊടുക്കാൻ വേണ്ടിയാണ് ഇതാക്കിയിരിക്കുന്നത് എനിക്ക് മനസ്സിലായി. ആ ജോലി പോയി പുള്ളിക്ക് ഡിസംബർ അവസാനം ആകുമ്പോഴത്തേക്ക് പുള്ളി വീണ്ടും വെളിയിലോട്ട് തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ സൗദിയിലെ ഒരു ഇൻ്റർവ്യൂ ആയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ടെൻഷൻ, അയ്യോ വീണ്ടും വെളിയിലേക്ക് പോവുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. മാതാവേ, എന്നെ ഒറ്റയ്ക്കാക്കരുതേ, ഈശോയെ രക്ഷിക്കണം, എങ്ങനെ ഇനിയും വെളിയിലേക്ക് വിട്ട് ഞങ്ങളുടെ ജീവിതം വീണ്ടും ഇതായി പോവരുതേ, എങ്ങനെയും ഇന്ത്യക്കകത്ത് തന്നെ കൊണ്ടുവരണേ, എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കണേ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം കൊണ്ട് ഹസ്ബൻഡ് വിളിക്കുന്നു, സൗദിയിലെ അതെല്ലാം റെഡിയായതാണ്, അതെന്താ പറ്റിയെന്നറിയില്ല, അത് പോയി, നീ നല്ലത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അഹമ്മദാബാദിൽ നിന്ന് ഒരെണ്ണം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അത് നോക്കിക്കോ, അത് നല്ലതായിരിക്കും, അത് നോക്കിക്കോ നോക്കി. പക്ഷെ എനിക്ക് ഉറപ്പില്ല പുള്ളി അങ്ങനെ ഇതാകുമെന്ന് എനിക്ക്. എന്നാലും ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഭർത്താവ് ജനുവരി 5-ാം തീയതി ഇവിടെ വരികയും ഒരു 3-4 ദിവസത്തിനുള്ളിൽ അഹമ്മദാബാദിലേക്ക് പോവുകയും ചെയ്തു. അവിടുത്തെ കമ്പനിയിൽ അവിടെ നല്ല പുള്ളി നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സിറാമിക്സ് കമ്പനിയിൽ തന്നെ ജോയിൻ ചെയ്യുകയും അവിടുത്തെ വെളിയിൽ അത്ര ശമ്പളം ഇല്ലെങ്കിലും 90,000 രൂപയ്ക്ക് അടുത്ത് ശമ്പളത്തിൽ ജോലിക്ക് ലഭിക്കുകയും ചെയ്തു. അത് തന്നെയല്ല, പുള്ളിയുടെ സ്വഭാവത്തിൽ വളരെയധികം മാറ്റം വന്നു. എന്നോട് നല്ല രീതിയിൽ സംസാരിക്കുവാൻ തുടങ്ങി. മറ്റേ ഒരു മിനിറ്റ് പോലും സംസാരിക്കാത്ത ആളിപ്പോൾ ഒരു മണിക്കൂർ സംസാരിക്കും, ഇടയിലിടയിൽ വിളിക്കും, എല്ലാം ചെയ്യും. കുട്ടികളെ ആണേലും ഒക്കെ വീഡിയോ കോൾ ചെയ്യുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതെനിക്കൊരു വലിയ മാറ്റമാണ്.
അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ എന്ന് വെച്ചാൽ ഞാൻ ജപമാലയ്ക്ക് ഇവിടെ പങ്കെടുക്കാൻ വന്നിരുന്നു. അപ്പോൾ ജപമാലയ്ക്ക് മുന്നമായിട്ട് നല്ല തടസ്സങ്ങളുണ്ടായിരുന്നു. എൻ്റെ മകൾക്ക് റാലിക്ക് പങ്കെടുക്കുന്നതിന് ഒരു 10 ദിവസമായിട്ട് പനിയായിരുന്നു. അപ്പോൾ 10 ദിവസമായിട്ട് മാറുന്നില്ല. ജപമാല റാലിക്ക് വരാൻ 2 ദിവസത്തെ സമയം കൂടെയുള്ളൂ. ആ 10-ാം പൊക്കം ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, അവിടുത്തെ കാഷ്വാലിറ്റിയിലാണ് കാണിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു കുട്ടീനെ അഡ്മിറ്റ് ആക്കണം, 10 ദിവസം വരെ പനിച്ചതല്ലേ, എന്തായാലും ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും നോക്കേണ്ടത് കൊണ്ട് അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ അഡ്മിറ്റാക്കിയാൽ എനിക്ക് ജപമാലയിൽ പങ്കെടുക്കാൻ പറ്റുമല്ലോ, എന്നെ എങ്ങനെയും പങ്കെടുപ്പിക്കണമേ, എന്തെങ്കിലും ഒരു മിറാക്കിൾ ഇവിടെ സംഭവിക്കണമേ മാതാവേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ആ നിമിഷം തന്നെ ഒരു നേഴ്സ് അവിടെ വരികയും നേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു, വേറൊരു ഡോക്ടറും കൂടെ വരുന്നുണ്ട്, അവരും കൂടെ നോക്കിയിട്ട് നമുക്ക് അഡ്മിഷൻ ആക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഡോക്ടർ വന്നിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് നോക്കാം, കുഴപ്പമൊന്നുമില്ല, കുട്ടിയെ കണ്ടിട്ട് വലിയതൊന്നും തോന്നില്ല, നമുക്ക് അഡ്മിറ്റ് ആക്കണ്ട എന്ന് പറഞ്ഞു. അതൊരു വലിയ അത്ഭുതമായിരുന്നു. അതും പറഞ്ഞ് അവിടുന്ന് കുറച്ച് മരുന്നും തന്നു വന്നു. പക്ഷെ പിന്നെ കുട്ടിയെ പനിച്ചില്ല. പിറ്റേന്ന് രാവിലെ ഞങ്ങളിവിടെ വണ്ടി ടാക്സി പിടിച്ച് ഈ റാലിയിൽ ഇവിടെ പങ്കെടുക്കാൻ വരികയും 15 കിലോമീറ്റർ ഞാൻ എൻ്റെ കുട്ടിയെ ഒക്കത്ത് വെച്ച് അർത്തുങ്കൽ പള്ളിയിൽ എത്തിച്ചേരുകയും ചെയ്തു. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. എനിക്ക് നട്ടെല്ലിന് തേയ്മാനമുള്ള വ്യക്തിയാ, എന്നിട്ടും എനിക്ക് അത്രയും കിലോമീറ്റർ ഈ കുഞ്ഞിനെ എടുത്ത് നടക്കാൻ പറ്റിയതെങ്കിൽ അത് ഈശോയുടെയും മാതാവിൻ്റെയും വലിയൊരു അനുഗ്രഹമാണ്. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത്രയും എന്നെ തുണച്ചു. എന്നെ ഓരോ സ്റ്റെപ്പിലും എൻ്റെ ഓരോ ചുവടിലും, അത് പകുതി വെച്ച് കടൽ തീരത്ത് വെച്ച് എൻ്റെ ചെരുപ്പ് സഞ്ചിക്കുള്ളിൽ പെടുകയും ചെരുപ്പിടാതാണ് പിന്നെ ഞാൻ അങ്ങോട്ട് ഈ കുട്ടിയെ എടുത്തുകൊണ്ട് നടക്കുന്നത്. പക്ഷെ എനിക്ക് എൻ്റെ കാലിനോ ബോഡിക്കോ യാതൊരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വേദനകളായിട്ടോ യാതൊന്നും ഉണ്ടായില്ല. അത്ര ഇതിലെനിക്ക് നടന്ന് ചെല്ലാനും അത് പൂർത്തീകരിക്കുവാനും സാധിച്ചു. പിന്നെ അതുപോലെ എൻ്റെ അമ്മയൊപ്പം സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് 9 വർഷമായിട്ട് കാലിൽ മുട്ട് തേയ്മാനമാണ്. പക്ഷേങ്കിൽ ഈ റാലിയിൽ പങ്കെടുത്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ കുന്നു കയറുകയും മറ്റേ ബാത്റൂമിലൊന്നും പോകാനോ ഇരിക്കാനോ യാതൊന്നും പറ്റില്ല. ഇടയ്ക്കൊരു 10 സ്റ്റെപ്പ് നടക്കുമ്പോൾ ഇടയിൽ ഇടയിൽ വീണു പോവുകയും ഓർത്തോ തൈലം നിരന്തരമായി പുരട്ടുകയും ഗുളികകൾ കഴിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. മുട്ട് മാറ്റി വെക്കണമെന്ന് വരെ പറഞ്ഞൊരു വ്യക്തിയാണ്. അമ്മയ്ക്കിപ്പോൾ 65 വയസ്സുണ്ട്. അമ്മ കോട്ടയത്താണ്, അതുകൊണ്ടാണ് വരാൻ പറ്റാഞ്ഞത്. അപ്പം അമ്മയുടെ അത് അത്ഭുതകരമായിട്ടത് ഇപ്പം അമ്മയ്ക്ക് എന്തും, അമ്മ പറഞ്ഞു എന്തും ചെയ്യാൻ പറ്റും, ബാത്റൂമിൽ ഇരിക്കാൻ പറ്റും, യാതൊരു ആ വേദന അവിടെ ഉണ്ടെന്നോ ആ മുട്ടിന് അങ്ങനെ ഒരു തേയ്മാനം ഉള്ള വ്യക്തിയാണെന്നോ ഇപ്പം പറയില്ല. അത്രയും അത്ഭുതമായിട്ട് മാതാവും ഈശോയും ഇടപെട്ട് അത് സൗഖ്യപ്പെടുത്തി തന്നു. പിന്നെ എനിക്കിതിനേക്കാളും ഒക്കെ ഉപരിയായിട്ട് ഏറ്റവും കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പം ഞാൻ എനിക്ക് വരാൻ പോകുന്നതിന് മുന്നേ രാത്രിയിലൊരു എന്നും ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ കിടക്കാറില്ല, പ്രാർത്ഥിച്ചിട്ട് അപ്പം രാത്രിയിലും ഞാൻ പ്രാർത്ഥിക്കും. സന്ധ്യപ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ രാത്രിയിലും പ്രാർത്ഥിക്കും, ബൈബിളും വായിക്കാറുണ്ട്. അങ്ങനെ 11 മണിക്ക് ഞാൻ ആദ്യത്തെ ഫസ്റ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കസാരയിലിരുന്നാണ് ചെല്ലുന്നത്. അപ്പം ഞാൻ ഇവിടെ ജപമാലയ്ക്ക് പങ്കെടുത്തപ്പം ഒരു കൊടി പോലത്തെ ഒരു ഇതിൽ ഫോട്ടോ വെച്ച് കമ്പ് വെച്ചൊരു ഇതുണ്ട്. അത് ഞാൻ അവിടെ എൻ്റെ വീടിൻ്റെ ജനലിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹോളിലെയൊക്കെ ലൈറ്റ് കെടുത്തി മുറിയിലെ മാത്രമേ ലൈറ്റ് ഇട്ടിട്ടുള്ളൂ. ആ പ്രകാശം മാത്രമേ ഹോളിലോട്ടും വരുന്നുള്ളൂ. കസാരയിലിരുന്ന് ഞാൻ കണ്ണടച്ചിരുന്ന് കുട്ടികൾ ഉറങ്ങുന്ന കാരണം ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടാമത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും ഈ ഫോട്ടോ അങ്ങ് ബൾബ് പോലെ മിന്നി, ഭയങ്കരമായിട്ട് മിന്നി, മുഖം ഫസ്റ്റ് മിന്നി. പിന്നെ അത് കഴിഞ്ഞപ്പം മാതാവ് ഇങ്ങനെ വിരൽ ഹാർട്ടിലോട്ട് ചൂണ്ടി ആ വശം ഹാർട്ട് അവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് മിന്നി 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 മാതാവ് ഇങ്ങനെ ഇറങ്ങി വരുന്ന ഒരു രൂപം പോലെ ഇതുപോലെ എനിക്ക് മനസ്സിലായി. അതുപോലെ ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് ഞാൻ മുട്ടയെ കുത്തി പെട്ടെന്ന് അമ്മേന്ന് നിലവിളിച്ച് ഞാൻ മുട്ടയെ കുത്തി നിന്നു. അമ്മയുടെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലാൻ ഉറക്കെ ചൊല്ലാൻ തുടങ്ങി. രാത്രിയാന്നോ എല്ലാവരും ഉറക്കത്തിലാന്നോന്നും എനിക്കൊന്നും ബോധം പോയില്ല. കാരണം അത്രയും ശക്തിയോടെ മാതാവ് എൻ്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ചൊല്ലിപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായോ അമ്മയെ പേടിയാകുന്നു എന്ന് ഞാൻ പറയുകയും മനസ്സിൽ പറയുകയും അതങ്ങ് പെട്ടെന്ന് അങ്ങ് സ്റ്റോപ്പായി. അപ്പം എനിക്ക് വിഷമമായി, അയ്യോ മാതാവ് ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇനി വരില്ലയോ എന്നോർത്ത് വീണ്ടും ഞാൻ പ്രത്യക്ഷീകരണം ചൊല്ലിപ്പം മുഖം മാത്രം വീണ്ടും അമ്മ പ്രകാശിപ്പിച്ചു, ശക്തിയോടെ പ്രകാശിപ്പിച്ചു അമ്മ. അത്രേ ഇതിൽ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ഇന്നലെ ഇവിടെ വന്നു, ഞാൻ എനിക്ക് അച്ഛനെ കാണാൻ പറ്റി. എൻ്റെ സ്ഥല വിൽപ്പനയുടെ ഇത് എല്ലാം റെഡി, അച്ഛൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹവും ബ്ലെസ്സിങ് എല്ലാം വാങ്ങാൻ പറ്റി. എനിക്കിതിനേക്കാളൊക്കെ ഉപരി വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ അമ്മ ഈശോയിലേക്ക് എനിക്ക് ആ യേശുവിൽ ചെറുപ്പത്തിൽ എനിക്ക് നല്ല ഇതുണ്ടായിരുന്നു. അതെപ്പോഴും എനിക്ക് നഷ്ടപ്പെട്ടു പോയി, കാലാന്തരത്തിൽ അത് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ എങ്കിൽ ഈ അമ്മ മാതാവ് എന്നെ വീണ്ടും യേശുവിൻ്റെ കരങ്ങളിലേക്ക് എന്നെ ഏൽപ്പിച്ചു കൊടുത്തു. നിന്റെ കൈ ഉള്ളം കൈയിൽ എന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന ആ വചനം ഞാൻ എവിടെ പോയാലും എനിക്ക് കാണാറുണ്ട്. ഈശോയുടെ തിരുരക്തം എനിക്ക് സ്വപ്നത്തിൽ ദർശിക്കാൻ കഴിഞ്ഞു. ഈ അൾത്താരയിലേക്ക് എന്നെ ഒരാൾ വലിച്ച്, ഞാൻ വരുന്നില്ല എന്ന് പറയുമ്പോൾ എന്നെ വലിച്ചു കയറ്റുന്നതായി കണ്ടു. ഉണ്ണീശോയിനെ ആ സ്വപ്നത്തിൽ എനിക്ക് ദർശനം തന്നു. അങ്ങനെ യേശുവിൻ്റെ വലിയൊരു സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ പലയിടത്തായിട്ട് എനിക്ക് ഇതാക്കാൻ പറ്റി. പിന്നെ ഞാൻ രഹസ്യങ്ങൾ, ദിവ്യരഹസ്യങ്ങൾ ചൊല്ലുമ്പോൾ യേശു അനുഭവിക്കുന്ന പീഡനങ്ങൾ എൻ്റെ കണ്ണുകളിൽ കാണിച്ചു തരുവാൻ തുടങ്ങി. ഈശോയുടെ തലയിൽ മുൾമുടി ധരിപ്പിക്കുന്നതും അവിടുന്ന് ചെന്നിയിൽ നിന്ന് രക്തം കിനിഞ്ഞിറങ്ങുന്നതും എനിക്ക് കാണുവാൻ സാധിച്ചു. അതെനിക്ക് ഈ അൾത്താരയിൽ നിന്ന് വിളിച്ച് സുവിശേഷമായിട്ട് പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. കാരണം എനിക്ക് യേശുവിനോട് പത്രത്തോളം ഒരു മനുഷ്യൻ എങ്ങനെ അവൻ്റെ കാലിൽ മുള്ളാണി അടിച്ചു കയറ്റുമ്പോൾ എങ്ങനെ വേദന സഹിക്കാൻ പറ്റും? അതെൻ്റെ കണ്ണുകളിൽ തെളിഞ്ഞപ്പോൾ എൻ്റെ കണ്ണിൽ നിന്നും ധാരയായിട്ട് കണ്ണുനീരൊഴുകി. മാതാവ് മറിയം മുട്ടുകുത്തി നിന്ന് കരയുന്നതായിട്ടും യേശു കുരിശിൽ കിടക്കുന്നതായിട്ടും എൻ്റെ മനസ്സിൽ ഇടയിടെ തെളിഞ്ഞു വരും. അപ്പോഴൊക്കെ ഞാൻ ഹാലലൂയ ഹാലലൂയ, സ്തോത്രം കർത്താവേ സ്തോത്രം എന്ന് പറയാറുണ്ട്. എന്നെ യേശുവിലേക്ക് ഇത്രയധികം അടുപ്പിച്ച അമ്മ മാതാവിന് ഒരായിരം നന്ദി. എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് ഇവിടെ പറയുന്നതിലും അപ്പുറം അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊരു വാക്കിലോ ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമോ കൊണ്ട് എനിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത അത്രയും അനുഗ്രഹം എനിക്കിവിടെ വന്ന് ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുള്ളതാണ്. എനിക്ക് ഇനിയും ഒരുപാട് സാക്ഷ്യങ്ങളുമായിട്ട് ഈ അൾത്താരയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയായി എന്നെ മാറ്റണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന.